ഗൾഫിൽ വന്നിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കി കളയാം, അല്ലെങ്കിൽ നാട്ടിൽ കിട്ടാത്തതിനേക്കാൾ വലിയ ശമ്പളത്തിൽ ജോലി നേടിക്കളയാമെന്ന അതിമോഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ. കാര്യമായിട്ട് പറയുന്നത് തന്നെയാണ്. ഒരുപാട് കഥകളുണ്ട്, പറഞ്ഞു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Welcome back to FIN FREE MANIA. പുതിയൊരു കിടിലം വീഡിയോ ആണ് നിങ്ങളോട് പറയാനുള്ളത്. അതായത് കുറെ ആളുകൾ ഇപ്പോൾ നാട്ടിൽ നിന്ന് ഡിഗ്രിയും PG ഒക്കെ കഴിഞ്ഞിട്ട് ചിന്തിക്കുന്ന എന്താന്ന് വെച്ചാൽ ഗൾഫ് രാജ്യങ്ങളിൽ ഒരുപാട് ജോലി അവസരങ്ങളുണ്ട്, അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയിട്ട് അങ്ങ് ഒരുപാട് പൈസ ഉണ്ടാക്കി കളയാന്നുള്ള ചിന്തയാണ്. അത് നിങ്ങൾ അവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഇക്കരെ നിന്ന് അക്കരെ പച്ചാന്ന് തോന്നുന്നൊരു സംഭവമാണത്. അല്ലാതെ ആ കാലമൊക്കെ പണ്ട് സുഹൃത്തെ, ആ കാലമൊക്കെ പോയി. പണ്ട് ആണെങ്കിൽ ഈ ഗൾഫിൽ, അതായത് പിന്നെ GCC കൺട്രീസിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പൗരന്മാർക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക കാറ്റഗറി, അത് അക്കൗണ്ട്സിലായാലും അത് മെഡിക്കൽ ഫീൽഡിലായാലും അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റിൽ സ്പെഷ്യലൈസ് ചെയ്ത ആളുകൾ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും അത്തരം ഡിപ്പാർട്ട്മെന്റിൽ കുറവായിരുന്നു. അത് കാരണം പുറത്തുനിന്നുള്ള ആളുകൾക്ക് നല്ല ഹൈ സാലറി ഓഫർ ചെയ്തുകൊണ്ട് ചെറിയ ബില്ലിംഗ് സ്റ്റാഫിന് പോലും ഭീകരമായ ശമ്പളം കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് വർഷം മുമ്പ്. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ GCC കൺട്രീസിലും അവിടുത്തെ പൗരന്മാർ തന്നെ സ്വദേശവൽക്കരണം എന്ന് പറയും. അപ്പോൾ അവിടുത്തെ പൗരന്മാർ തന്നെ ഉന്നത പോസ്റ്റുകളിലൊക്കെ അത്യാവശ്യം സാലറി കിട്ടുന്ന വകുപ്പിലൊക്കെ അവർ തന്നെ കയറി പറ്റുന്നൊരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഭീകരമായ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ സാധാരണ ജോലിയിൽ പോലും ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നാട്ടിൽ തന്നെ BCom അല്ലെങ്കിൽ പിന്നെ MBA, പിന്നെ ഇതുപോലുള്ള ഡിഗ്രി PG കോഴ്സുകളൊക്കെ കഴിഞ്ഞിറങ്ങുന്നത് ഓരോ വർഷം ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇവർക്കൊക്കെ ആര് ജോലി കൊടുക്കാനാണ്? എത്ര ജോലി സാധ്യതകൾ നമുക്ക് ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഉണ്ട്. അപ്പൊ ഇവർക്ക് എങ്ങനെ ജോലി ചെയ്ത് എങ്ങനെ കാശുണ്ടാക്കും? ഇപ്പൊ നാട്ടിലെ കൂലിപ്പണിക്ക് പോകുന്നവർ പോലും അത്യാവശ്യം നല്ല രീതിയിൽ വിദ്യാഭ്യാസ യോഗ്യത നേടിയവരാ. സത്യാവസ്ഥ വളരെ ക്രൂരമാണ്, അത് പറയാതിരിക്കാൻ പറ്റൂല. അപ്പോ ഇവര് ചിന്തിക്കുന്ന വെച്ചാൽ ഗൾഫ് രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ നല്ല സാലറി. പക്ഷെ നിങ്ങൾ നോക്കിയാൽ മതി, നാട്ടിൽ 30 ദിവസം തികച്ച് ജോലിക്ക് പോകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരുപക്ഷെ ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടുന്നതിനേക്കാളും നല്ല അടിപൊളി ശമ്പളം നിങ്ങൾക്ക് നാട്ടിൽ തന്നെ കിട്ടും. പക്ഷെ ഇവന്മാർക്ക് നാട്ടിൽ നിന്ന് പണിക്ക് പോകാൻ പറ്റൂല. നാട്ടിൽ ഇവിടെ വന്നിട്ട് എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാ, മനസ്സിലായില്ലേ? ഏത് പിന്നെ സെപ്റ്റിക് ടാങ്ക് കോരുന്ന ജോലിയാണെങ്കിൽ പോലും അത് ഗൾഫിൽ നിന്ന് എടുക്കാൻ അവർ തയ്യാറാണ്. ഒരു ജോലിയെ താഴ്ത്തി പറയല്ല, ചിലർക്ക് ഈ സത്യാവസ്ഥ അതാണ്, നാട്ടിൽ നിന്ന് ഈ ജോലി ചെയ്യാൻ ഇവർക്ക് തയ്യാറല്ല. ഇത് ഏത് ജോലിയും അതിന്റെ സ്റ്റാൻഡേർഡ് നോക്കി ചെയ്യുന്നവരാണ് നാട്ടിൽ. പക്ഷെ എന്നാലോ ഈ 30 ദിവസം ജോലിക്കൊട്ട് പോവില്ല. കാരണം എന്തായാലും ഞായറാഴ്ച ലീവാണ്, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ദിവസവും പിന്നെ പല കാരണങ്ങൾ കൊണ്ട് നാട്ടിൽ ലീവ് തന്നെയായിരിക്കും. അങ്ങനെ വെച്ച് കിട്ടുന്ന അവസാനം നോക്കുമ്പോൾ മന്തിൽ എന്ത് കിട്ടി നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ലേ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗൾഫിൽ, ഞാനിപ്പോ ഗൾഫിലാണുള്ളത്, അവിടെ വന്നു കഴിഞ്ഞാൽ ആളുകൾ എന്തായാലും 30 ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരു ലീവ് പോലും ഇല്ലാതെ അവർ വർക്ക് ചെയ്യാൻ തയ്യാറാവും. എന്നാൽ നാട്ടിൽ നിന്ന് അത് ചെയ്യൂല. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പൈസ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ പിന്നെ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയല്ല, ഇപ്പോ ഗൾഫിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറിനേക്കാൾ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ പറ്റും എന്നുള്ളതാണ് സത്യാവസ്ഥ. അതൊരു വാസ്തവമായ കാര്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ കമ്പനിയിൽ ഒരു അക്കൗണ്ട്സ് പോസ്റ്റിലേക്ക് വന്ന ഒരാൾ, നമ്മൾ ഇന്റർവ്യൂ വിളിച്ചപ്പോൾ ഒരുപാട് ആളുകൾ ഒരുപാട് എക്സ്പീരിയൻസുമായിട്ടാണ് ജോലിക്ക് അപേക്ഷിച്ചിട്ടുള്ളത്. അവർക്കെല്ലാം എക്സ്പീരിയൻസ് കണ്ടു നമ്മൾ ഓൾറെഡി നമ്മുടെ പരസ്യം ചെയ്തേക്കുന്നത് നമ്മുടെ സാലറി സ്കെയിൽ കുറച്ച് താഴെയാണ്. അതായത് ഹൈ സാലറി ഒന്നും നമ്മൾ ഓഫർ ചെയ്തിട്ടില്ല. പക്ഷേ പോലും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ആ ജോലിക്ക് അപേക്ഷിക്കുന്നത്. നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെന്താണ് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നത് നമ്മൾ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഒത്തിരി പിന്നെ CV നമുക്ക് വന്നു കേട്ടോ. അപ്പൊ ഇതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന, അവർ തീർച്ചയായിട്ടും അവർ ഹൈ സാലറിയുള്ള ഓഫറൊക്കെ കണ്ടിട്ട് പോയിട്ടുണ്ടാവാം, ചിലപ്പോൾ കിട്ടിക്കാണില്ല, അങ്ങനത്തെ ഓഫറുകൾ ഉണ്ടാവില്ല, കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അപ്പൊ അങ്ങനെ ജോലി കിട്ടാതാവുന്ന ഒരു സാഹചര്യത്തിൽ അവർ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഒരാളെ റിക്രൂട്ട് ചെയ്തു, ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പുള്ളി ജോയിൻ ചെയ്തു. ചോദിച്ചു നോക്കുമ്പോൾ കുറച്ച് കാലം ഈ ഫിഫ, നമ്മൾ ഇപ്പൊ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്, ഈ ഫിഫ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്തിന് തൊട്ട് മുന്നേ ഒക്കെ ഖത്തറിലെ നല്ല കൺസ്ട്രക്ഷൻ വർക്കും ഒത്തിരി ബിസിനസ് ഒക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ അത്യാവശ്യം നല്ലൊരു സാലറിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് നമ്മുടെ കമ്പനിയിലേക്ക് വന്നത്. അപ്പൊ ആ സമയത്ത് മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്തതും നല്ല സാലറിക്കാണ്, ഏകദേശം പകുതിയോളം സാലറിക്കാണ് നമ്മുടെ കമ്പനിയിലേക്ക് പുള്ളി ജോയിൻ ചെയ്തത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട സത്യാവസ്ഥ. അപ്പൊ അന്വേഷിച്ചപ്പോൾ അവർക്ക് ജോലി അതിന് പറ്റിയ പുള്ളി ആഗ്രഹിച്ച അല്ലെങ്കിൽ പുള്ളി മുൻപേ കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ലെവൽ ഓഫ് സാലറി കിട്ടുന്നില്ല, അതാണ് വാസ്തവം. അപ്പൊ ഇപ്പൊ പലരും നമ്മളിപ്പോ ഈ ഗൾഫിൽ നിന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് പരിചയമുള്ള പലരും നാട്ടിൽ നിന്നുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും ഗൾഫിൽ കൊണ്ടുപോയി ഒരു വിസ തരാമോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോൾസ് നമുക്ക് വരുന്നുണ്ട്. പക്ഷേ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും ഇവിടെ സ്ട്രഗിൾ ചെയ്യാണ്. ഇവിടെ ഗൾഫ് രാജ്യങ്ങളൊക്കെ ബിസിനസ് പരമായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് കമ്പനീസ് ഉണ്ട്. എല്ലാവരും കോമ്പറ്റീഷൻ വളരെ വലുതാണ്. അതേപോലെ സ്വദേശവൽക്കരണം, അതേപോലെ മൊത്തത്തിലൊരു പിന്നെ ജോലിയിൽ തന്നെ നമ്മുടെ മലയാളികൾക്കുള്ള സാധ്യതകളൊക്കെ ഒരുപാട് കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ്. കാരണം ശ്രീലങ്കയിൽ നിന്നും ഫിലിപ്പൈൻസിൽ നിന്നും ഇപ്പോ കെനിയൻസിൽ നിന്നും സൗത്ത് ആഫ്രിക്കയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ, ഗണ്യമായ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ചെറിയ സാലറി തന്നെ ജോലി ചെയ്യാൻ തയ്യാറായിട്ട് സ്കിൽഫുൾ ആയിട്ടുള്ള ആളുകളെ അവൈലബിലിറ്റി ഇപ്പോൾ വളരെ കൂടുതലാണ്. അപ്പൊ നമ്മളിപ്പോ മലയാളികൾ, ഇന്ത്യക്കാർ ഒരുപാട് പിന്നെ കേരളം ആണെങ്കിൽ സാക്ഷരതയുടെ കാര്യത്തിൽ ഒരുപാട് മുന്നിൽ നമ്മൾ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരുന്ന കാലമൊക്കെ പോയി എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. എന്ത് ജോലിയും തയ്യാറാവുകയും ഏത് ബിസിനസ്സും അതിന്റെ ഏറ്റവും എക്സ്ട്രീം റിസ്ക് എടുത്ത് എല്ലാ രീതിയിലും നമുക്കത് വിജയിപ്പിക്കാനുള്ള ചങ്കൂറ്റവും അതിനുള്ള ഹാർഡ് വർക്കും ഉള്ളവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല AI കൂടി വന്ന സ്ഥിതിക്ക് ഇനി നിങ്ങൾ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. എല്ലാ പിന്നെ വൈറ്റ് കോളർ വർക്കുകളിലെ എല്ലാവരും സ്ട്രഗിൾ ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾ അതിന് കണക്കായി നിങ്ങളുടെ സ്കില്ല് അതിന് കണക്കായി ഉയർത്തി കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടായി മാറും. അപ്പൊ എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരുപാട് പിന്നെ എഡ്യൂക്കേഷൻ ഉണ്ടെന്ന് കരുതി ഒരുപാട് നല്ല ജോലികൾ കിട്ടിക്കൊള്ളണം നിർബന്ധമില്ല. അതിന് കണക്കായ മൈൻഡ് സെറ്റും ഒരുപാട് എക്സ്ട്രാ സ്കിൽസും എല്ലാം നിങ്ങൾ ആഡ് ചെയ്യുക. പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് കൃത്യമായി നിങ്ങളുടെ ഫീൽഡിൽ അക്കൗണ്ട്സ് ആണെങ്കിൽ അത് AI related ആയിട്ടുള്ള കോഴ്സ് ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ ഓരോ കോഴ്സും നിങ്ങൾ ചെയ്ത കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് പിന്നെ അത് മാത്രം വെച്ച് നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ എക്സ്ട്രാ സ്കിൽസ് ഇതിനെ കൂടെ ആഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് മാത്രം നിങ്ങൾ ജോലിക്ക് ട്രൈ ചെയ്യുക കേട്ടോ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.